ഇന്ന് നമുക്ക് ചൂരമീൻ കൊണ്ട് ഒരു അടിപൊളി ഫിഷ് ഫ്രൈ മസാല ഉണ്ടാക്കിയാലോ. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് നമ്മളതൊരു മസാലയാക്കി എടുത്തിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നാൽ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മീനിലേക്കുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഒരു കിലോൻ്റെ അടുത്തോളം മീനെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും ഒരു അഞ്ചാറ് ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര ടീസ്പൂണും പിന്നെ നമുക്കൊരു പകുതി നാരങ്ങയും കൂടി ഇതിൻ്റെ കൂടെ പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവറായിട്ടുള്ള ഒരു മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ മസാല ഒന്ന് നല്ല രീതിക്ക് അരച്ചെടുക്കുകയും വേണം. ഒന്ന് ചെറുതായി ലൂസായി കിട്ടുകയും വേണം, ഇവിടെ മീനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീനിലേക്ക് നമ്മുടെ ഈ ഒരു മസാല ഇട്ട് കൊടുത്തിട്ട് മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മസാലയും കൂടിയാണ്. അപ്പോൾ അതാ നമ്മൾ ആ മീനിലേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് വെക്കണം. ഒന്ന് റെസ്റ്റിൽ വെക്കുമ്പോഴേ ആ ഒരു മസാല മീനിലേക്ക് നല്ല രീതിക്കൊന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതാ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ മീനിലേക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ച് പാനൊന്ന് ചൂടാകുമ്പോൾ അതിലേക്കൊരു മൂന്നാല് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നതും. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ് ഉണ്ടാവുക. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീനും കൂടി എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ ആ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അല്ലാതെ മീഡിയം അങ്ങനെ ഫ്രൈ ആക്കി എടുക്കണമെന്നൊന്നുമില്ല. ഒരു ചൂരമീൻ ശരിക്കും ബിരിയാണിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഒരു ശരിക്കും ഒരു മീറ്റ് പോലെ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു മീനും കൂടിയാണ് ഈ ചൂരമീൻ.
അപ്പോൾ നമ്മൾ ഒരു സൈഡായിട്ടുണ്ട്, ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് ഈ ഒരു മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതായി കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതിലെ ഓൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും അത് കരിഞ്ഞു പോയോ എന്നുള്ളത്. പക്ഷേ നമ്മൾ കുരുമുളകൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു കളറാണ് കിട്ടുക. അപ്പോൾ രണ്ട് സൈഡും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് ഏകദേശം ഓരോ സൈഡും നല്ല രീതിക്ക് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ ആ ഒരു ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് ഒന്ന് മാറ്റി വെക്കാം. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ masala ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നതും. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് masala ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. ഒരു കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല ഡാർക്ക് ബ്രൗണായി വരണമെന്നൊന്നുമില്ല. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഒന്ന് ഉടഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാലയിൽ ആവശ്യമായിട്ടുള്ള ആ ഒരു മുളകും ഇതൊക്കെ ഇത്ര തന്നെ വേണ്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ masala റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊന്നും ഒരുപാട് വഴണ്ട് വരണമെന്നില്ല. ഈ ഒരു മസാലയിലേക്ക് ഇതുപോലെ ആകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് masala ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് മീഡിയത്തിലാക്കിയ ശേഷം ഈ masala ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ fishmasala റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ fishmasala ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വെറുംചോറിൻ്റെയും അതുപോലെ ഗീ റൈസിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ മീനൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ആ മീനിലേക്ക് masala പിടിക്കണ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ആ മസാലേൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ fishmasala ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.